ഷെടാ, രാവിലെ പോയ രണ്ടെണ്ണത്തിനും കാണാനില്ലല്ല. കല്യാണം കഴിഞ്ഞതോടി ഇപ്പൊ അമ്മേനെ വേണ്ടാതെ അവന്. വിളിച്ചിട്ടാണെങ്കില ഇപ്പൊ വരാ ഇപ്പൊ വരാന്ന്. എവിടെ പോയിന്നാവോ രണ്ടെണ്ണം കൂടി? ഇന്ന് വരട്ടെ.
എങ്ങനെയുണ്ടായിരുന്നു പടം?
പടം സൂപ്പറായിരുന്നു. അല്ലാതെ വല്ലാത്തൊരു ട്വിസ്റ്റ് തന്നെ ആയിരുന്നുട്ടാ.
അല്ല, എന്താണ് മര്യാദ ഫുഡ് കഴിക്കാണ്ടിരുന്നത്? ഇഷ്ടപ്പെട്ടില്ലേ ഫുഡ്?
ഫുഡ് കുഴപ്പമുണ്ടായില്ല, പക്ഷെ എന്നാലും എന്റെ വയറ് നിറഞ്ഞിരിക്കുന്നു. ഓരോ വീട്ടിൽ കയറി വെള്ളം കുടിക്കുന്നില്ലേ, വിരുന്നിനെന്ന് പറഞ്ഞിറങ്ങിയതല്ലേ അമ്മ.
ഞാൻ വിചാരിച്ചു ഫുഡ് ഇഷ്ടപ്പെട്ടില്ല.
ഏയ്, നല്ല ഫുഡ് തന്നെയായിരുന്നു.
ഓ, വന്നുണ്ട് രണ്ടും കൂടി കൊഞ്ചി കുഴഞ്ഞ്. ഇവന് നാണാവില്ലേ മുട്ടൊരുമി നടക്കാനായിട്ട്? ആൾക്കാരെ കണ്ട എന്ത് വിചാരിക്കും? വരട്ടെ ഇവൻ.
പിന്നില്ലേ, ഇന്ന് വൈകുന്നേരം ഒരു 6-6:30 നമുക്ക് ചെറിയ ബീച്ചിൽ പോട്ടാ.
ആ, ഇല്ല.
ഈ ബീച്ചിൽ പോയിട്ടില്ല? അടിപൊളിയാണ്. ആ അമ്മേ, അമ്മ എന്താണ് വിളിക്കണത്?
അമ്മ അല്ല, നിങ്ങളിത് എവിടെ പോയിക്കണായിരുന്നു മോനെ? രാവിലെ പോയതല്ലേ? ഞാൻ വിളിച്ചിട്ടാണെങ്കിൽ നീ എന്തെന്ന് ഇപ്പൊ വരാ ഇപ്പൊ വരാന്ന് മാത്രം പറഞ്ഞോളൂ. ഇത് എവിടെ പോയി? വല്ലതും കഴിച്ച മക്കള്?
ഒന്നും പറയണ്ട അമ്മേ, വല്യമാരുടെ വീട്ടിലെല്ലായിടത്തും പോയി. അവിടെ നിന്നെല്ലാം വെള്ളവും കുടിച്ച് വയറും നിറഞ്ഞ് പുറത്തിറങ്ങി നമ്മുടെ പരാപ്പുഴ എത്തിയപ്പോഴേ അവിടെ തിയേറ്ററിൽ അടിപ്പം പടം. അപ്പൊ അത് കണ്ടപ്പോ ഇവള് പറഞ്ഞ അവൾ ആ സിനിമയും കണ്ടിട്ടില്ല. പിന്നെ ഓർത്ത് എന്തായാലും അവിടം വരെ പോയതല്ലേ, അങ്ങനെ സിനിമ കയറാന്ന് ഓർത്ത് സിനിമക്ക് കയറി. അതെല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങി പിന്നെ തന്നെ ഫുഡും കഴിച്ച് അങ്ങനെ പതുക്കെ ആടിപ്പാടി ഞങ്ങൾ നിങ്ങൾ വന്നതാണ്. ദേ ഇപ്പൊ വൈകുന്നേരം ആകുമ്പോ ചെറായി ബീച്ചിലും പോകാണ്ട്. അമ്മ ഫുഡ് കഴിച്ചില്ലേ?
അമ്മ കഴിച്ച്.
എന്നാ ശരി, വാ കേറ്. നല്ല പാട്ടായിരുന്നല്ലേ സിനിമയില്?
ആ ശരിയാ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ആ പാട്ട്. അടിപൊളി സീനായിരുന്നു അതിലൊക്കെ.
ആ
കണ്ടാ, രണ്ടും കൂടി വന്നപ്പോ തന്നെ റൂമിൽ കയറി കഥ കടിച്ച്. ഇവനെന്തെങ്കിലും മാറിപ്പോയേ? കുറച്ചു ദിവസം ആയോളൂ കല്യാണം കഴിഞ്ഞിട്ട്. അവള് മാറ്റിയെടുത്തായിരിക്കുള്ളൂ. വെച്ചിട്ടുണ്ടടി മോളെ നിനക്ക് ഞാൻ. ഓ, രണ്ടും കൂടി ചിരിച്ചു കളിച്ചിരിക്കണല്ലേ. കാണിച്ചു തരാം. ഈ ചിരി ഇപ്പൊ നിർത്തി തരാം. എടാ മോനെ, മോനെ, ഒന്നിങ്ങോട്ട് വന്നേടാ.
ആ അതേ വന്നമ്മേ.
ആ
എന്താണെന്ന് വിളിച്ചത്?
എടാ മോനെ, അമ്മ ചെടിച്ചട്ടി പൊക്കിയതാടാ. അമ്മയുടെ നടു അങ്ങോട്ട് വിലങ്ങിപ്പോയി. മോനും തിരുമ്മി തന്നെ.
എന്റെ അമ്മ, ഇതിന്റെയൊക്കെ വല്ല കാര്യമുണ്ട്? ആശുപത്രി പോണോ?
ഏ, ആശുപത്രിയൊന്നും പോണ്ട, മോൻ തിരുമ്മിയാ മതി.
തിരുമ്മിയാ മതിയാ?
ആ ആ
എന്നാ ഞാൻ അവളെ വിളിക്കാം. മാളേ, എടി നീ ഒന്ന് വന്നേ. അതേ, അമ്മ ഈ ചെടിച്ചിട്ടെടുത്ത് നോക്കിയപ്പോ അമ്മ നടുവൊന്ന് വിലങ്ങിന്ന് ഒന്ന് തിരുമ്മി കൊടുത്തേ, വേമ്പ.
ഇതെന്തിനുള്ള നടുവേദനയാണെന്ന് എനിക്കറിയാം. അമ്മായിയമ്മ തനി സ്വഭാവം പുറത്തെടുക്കാൻ തുടങ്ങി. ഇതിനുള്ള മരുന്ന് എന്റെ കയ്യിലുണ്ട്. അയ്യോ അമ്മേ, എന്തു പറ്റി? നല്ല വേദനയുണ്ടാ?
ആ മോളെ, നല്ല വേദനയുണ്ട്.
അമ്മ പേടിക്കണ്ട അമ്മേ, അമ്മയുടെ വേദന ദേ ഞാൻ ഒരു നിമിഷം കൊണ്ട് ദേ ഇപ്പൊ മാറ്റിത്തരാം. അതിനുള്ള ഗുളിക ദേ എന്റെ കയ്യിലുണ്ട്. ഒരെണ്ണം കഴിച്ചാലില്ലേ ഇപ്പൊ മാറും അമ്മയുടെ ഈ നടുവിലക്കത്തിന്റെ വേദനയൊക്കെ.
ആഹാ, എന്നത് കഴിക്കമ്മേ നടുവേദന മാറൂല പെട്ടെന്ന്.
എനിക്ക് ഗുളിക വേണ്ട, തിരുമ്മി തന്നാ മതി, മാറും.
എന്റെ അമ്മേ, ഇത് തിരുമ്മിയാലൊന്നും മാറൂല അമ്മേ, നല്ല വേദന ഉണ്ടെന്നല്ലേ പറഞ്ഞത്. അപ്പൊ ഈ ഗുളിക കഴിക്കണാണ് നല്ലത്. എന്റെ അമ്മക്ക് നടുവിലങ്ങുമ്പോ ഇത് കഴിക്കരുത്, അതുകൊണ്ടല്ലേ എന്റെ കയ്യിലുണ്ടായിരുന്നത്.
ആഹാ, നിന്റെ അമ്മ കഴിക്കണമെങ്കിൽ പിന്നെ പേടിക്കാനെന്നതാണ്. അമ്മ മര്യാദ ഗുളി കഴിച്ചേ, പിള്ളേരെ പോലെ തമാശ കളിച്ചിരിക്കല്ലേ. കഴിച്ചാ വേറെ കുഴപ്പമൊന്നുമില്ല, പേടിക്കാനെന്നാ അവള്.
ഏട്ടായി കുഴപ്പമില്ലാന്നങ്ങനെ പറയല്ലേ. ഇതേ നല്ല വേദന ഉണ്ടെങ്കിൽ മാത്രം കഴിക്കാൻ പാടുള്ളൂ, അല്ലാതെ കഴിച്ചാലേ പണി കിട്ടോട്ടാ, ചിലപ്പോ കയ്യും കാലൊക്കെ തളർന്നു പോകും.
ദൈവമേ, പണി പാളോ. കള്ള നടുവനെന്ന് പറഞ്ഞ് ഈ ഗുളിയെങ്ങാനും കഴിച്ചാല് കയ്യും കാലം തളർന്നു പോയാ ആരുണ്ടോ? ഒരു കാര്യം ചെയ്യാം, മാറിന്ന് തന്നെ പറയാം, അതാ നല്ലത്.
അമ്മേ, അമ്മ ഇതെന്താണ് ആലോചിക്കണത്?
അല്ല മോനെ, എന്റെ മാറി, ഇപ്പൊ നല്ല ആശ്വാസമുണ്ട്.
മാറിയ എന്റെ അമ്മ നമുക്ക് തോന്നണേക്കുള്ളൂ.
ആ.
പിന്നെ അമ്മ നടുവേന.
ഇല്ലടാ, മാറിയടാ, മാറി മോളെ.
ഞാൻ അമ്മ അങ്ങനെ പലതും പറയും. മാളു, ഞാൻ ഗുളി കൊടുക്കാൻ നോക്കിയേ.
ആയിട്ടാ ഞാനിപ്പോ കൊടുക്കാം. എന്നാ അമ്മ ഞാൻ കഴിച്ചത്.
വേണ്ട മോളെ, അമ്മക്കിപ്പൊ നല്ല ആശ്വാസമുണ്ട്. മോള് കയ്യില് വെച്ചോ, ഇനി നമുക്ക് വേദന വരുമ്പോ തന്നാ മതി. ആ മോൾ പൊക്കോ. എടാ ബീച്ചിൽ പോണ്ടേ, പോയി റൂമിലോട്ട് പോയേ, പോയി റെസ്റ്റ് എടുക്ക്. ചെല്ല്, പോടാ.
ആ, അമ്മക്ക് വേണ്ടെങ്കി വേണ്ട, ഞാൻ പോടും. മാളു നീ വാ.
എന്റെ അമ്മ ഈ ഗുളികേ അമ്മ കയ്യിൽ തന്നെ വെച്ചോ. അമ്മക്ക് ഇടക്കിടക്ക് നടുവിലക്കം വരുമല്ല, അപ്പൊ എടുത്ത് കഴിക്കാം. എന്നോട് ചോദിക്കണ്ടല്ലോ, നമുക്ക് ആവശ്യം വരും.
അവളെന്നെ കളിയാക്കിയത് എനിക്ക് മനസ്സിലായി. ഓർക്കാണ് അവളുടെ ഗുളിക വെച്ചിട്ടുണ്ടടി മോളെ നിനക്ക് ഞാൻ. മാളു, മാളു റൂമിലില്ലല്ല, അല്ലെങ്കിൽ എപ്പോഴും റൂമിലായിരിക്കുള്ളൂ. ഇതെവിടെ പോയിന്നാവോ? മാളു, മാളു.
ആ എന്താണമ്മേ?
നീ അവിടെ എന്തെടുക്കണേണ്?
ഞാൻ ദേ ആ ചെടിക്ക് ഇത്തിരി വെള്ളം ഒഴിക്കരുത്.
പണിയൊക്കെ കഴിഞ്ഞാ?
ആ കഴിഞ്ഞല്ല.
ദേ അച്ഛൻ കുറച്ച് മീൻ മേടിച്ചിട്ടുണ്ട്, അത് പോയി വെട്ടിക്കേ.
എന്ത് മീനാണ്?
കൂരിയാണ്, വെട്ടാനറിയോ?
ആ അറിയാ.
അതെ, വെട്ടി കഴിഞ്ഞിട്ടേ നല്ലോണം ഒരച്ചട്ടെ തിളങ്ങണം മീൻ, മനസ്സിലായാ?
ആ.
ചെല്ല്.
മോള് ചെല്ലേ, പോയേ മീൻ വെട്ട്. അല്ലെങ്കിൽ എനിക്ക് കൂരി വെട്ടണത് ഇഷ്ടമല്ല. അത് പോട്ടെ, ഒരക്കണാണെങ്കിൽ അതിന് മെനക്കെട്ടൊരു പണിയാണ്. ഇവക്കൊട്ടൊരു പണി കൊടുക്കണമെന്ന് വിചാരിച്ച ഇതിരിക്കട്ടെ, വെട്ടട്ടെ അവള്.
ഈ കൂരി വെട്ടണം എന്ന് പറയണത് നിസ്സാര പണിയല്ല. മനുഷ്യന്റെ നടു പോയി. വെട്ടിയാ മാത്രമല്ല, അത് ഒരച്ച് കഴുകണ്ടേ. അമ്മ നൈസായിട്ട് പണിയെന്നാണോ? നീ വന്ന് സഹായിച്ചൂടായിരുന്നാ?
ആ മീൻ വെട്ടി കഴിഞ്ഞാ?
ആ കഴിഞ്ഞ്.
ആ ഇങ്ങോട്ട് തന്നേക്ക്, ഞാൻ കറി വെച്ചോളാം.
തള്ളപ്പ നൈസായിട്ട് എനിക്ക് പണി തന്നതാണ്. കൂരി വെട്ടണത് ഇത്തിരി ബുദ്ധിമുട്ടാണല്ല. അതാണ് എന്റെ അടുത്ത് വെട്ടാൻ പറഞ്ഞത്. വേഗം വന്നേക്കിന് കറി വെക്കാനായിട്ട് ഇപ്പൊ ശരിയാക്കാം.
നീ എന്തു നീ ആലോചിക്കണത്? പറഞ്ഞേട്ടില്ലേ, മീൻ ഇങ്ങോട്ട് കൊണ്ടാ, ഞാൻ കറി വെക്കട്ടെ.
എന്റെ അമ്മേ, ഈ മീൻ വെട്ടാൻ അറിയാമെങ്കിലേ എനിക്ക് കറി വെക്കാൻ അറിയാം. ഞാൻ കറി വെച്ചോളാം, വെറുതെ അമ്മിനെ ബുദ്ധിമുട്ടണ്ട.
അതെ, എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല കറി വെക്കണേന്. അത് മാത്രല്ല, നീ കറി വെച്ചാലേ അവർക്ക് ഇഷ്ടപ്പെടൂല. ഞാൻ കറി വെക്കണതാണ് അവർക്ക് ഇഷ്ടം. നീ ഇങ്ങോട്ട് തന്നെ, കൂടുതലൊന്നും സംസാരിക്കണ്ട, ഞാൻ വെച്ചോളാം.
അമ്മക്ക് എന്താണ് ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? ഇന്നേ ഞാനേ കറി വെക്കണുള്ളൂ. ഇത് വെട്ടാൻ അറിയെങ്കിൽ എനിക്ക് കറി വെക്കാൻ അറിയാം. എന്നും അമ്മടെ കറിയല്ലേ ഇവിടെ കൂട്ടണത്. ഒരു ദിവസം ഒരു ചേഞ്ച് ആവട്ടെ അമ്മേ. ഇന്ന് ഞാൻ കറി വെച്ച് നോക്കട്ടെ, എന്നിട്ട് എന്താണ് സംഭവിക്കണേ നമുക്കറിയാല. എന്നാ ചെല്ലാൻ നോക്ക് വേഗം. എല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് വേഗം വന്നേക്കാണ് കറി വെക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എല്ലാം ചെയ്തത് അവരാണെന്ന് പറയാൻ വേണ്ടിയല്ലേ? അതെന്തായാലും വേണ്ട.
ഓ, അവളുടെ ഇരിപ്പൊക്കെ കാലുമ്മ കാലും കയറ്റിയാണ് ഇരിക്കണത്. പറയണണ്ടേ. മാളു, നീ എന്ത് കാണിച്ചാടി ഇരിക്കണത്?
എന്താണമ്മേ? എന്താണ്
കസേരമ കാല് വെച്ചാണ് ഇരിക്കണത്. അതെ, അത് താഴ്ത്തിറക്കി വെക്ക്.
ഞാൻ കസേരയിൽ കാലേറ്റ് വെച്ചെന്ന് പറഞ്ഞപ്പോ എന്താണ്? എന്റെ കാല് ഞാൻ എനിക്ക് ഇഷ്ടമുള്ളിടത്ത് കയറ്റി വെക്കും. ചിലപ്പോ ഞാൻ കസേരയിൽ വെക്കും, ചിലപ്പോ ഞാൻ താഴെ വെക്കും. അമ്മക്ക് ഇരിക്കണമെങ്കിൽ എവിടെ എന്തോരം കസേര ഉണ്ട്, അതിൽ ഏതെങ്കിലും വലിച്ചിട്ട് ഇരിക്കും.
എനിക്കിരിക്കാൻ വേണ്ടി ഒന്നല്ല, ഇങ്ങനെയൊക്കെ ഇരിക്കാൻ പാടില്ല. അത് വല്ലതറിയോ? അതെങ്ങനെ അറിയാനാ? നിന്റെ വീട്ടുകാരെ പറയണം. ബഹുമാനം വേണോടി ഇരിക്കണേല്, മനസ്സിലായ?
എന്റെ അമ്മേ, എനിക്ക് എല്ലാരോടും ബഹുമാനമുണ്ട്. പിന്നെ ഈ കസേരയമ്മ കാലേറ്റ് വെച്ചെന്ന് പറഞ്ഞോണ്ടും ഞാൻ ബഹുമാനമില്ലാത്തവളാ പോണെങ്കിൽ അമ്മ അങ്ങനെ കണ്ടോ, എനിക്ക് ഒരു കുഴപ്പമില്ല.
ആഹാ, അങ്ങനെയാണല്ലേ?
ആ അങ്ങനെയാണ്.
ശരിയാക്കി തരാം ഞാൻ. എടാ മോനെ, ഒന്നിങ്ങോട്ട് വന്നേ.
എന്താണമ്മേ, എന്താണ് വിളിച്ചത്?
എടാ മോനെ, നിന്റെ ഭാര്യ ഇരിക്കണൊക്കെ അവളെ കസേരമ കാലേറ്റി വെച്ചേക്കണ്. ഞാൻ പറഞ്ഞ കാല് താഴ്ത്തിറക്കാൻ പറ്റിട്ട് അവൾക്ക് പറ്റൂലത്രേ. നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേ.
അമ്മ, ഇതൊക്കെ ഞാൻ എന്ത് പറഞ്ഞ് മനസ്സിലാക്കാനാണ്? ഈ കസേരമ്മ കാലി കയറ്റി വലിയ വലിയ കുറ്റമൊന്നുമല്ലത്.
ചോദിക്കടാ.
എന്താണ് മാളു കസേരമ കാലിട്ട് വെച്ചാണത്?
എന്റെ ഏട്ടായി കൊറേ നേരം നിന്നിട്ടേ കാലങ്ങ് കട്ട കഴിക്കണ്. അതുകൊണ്ടാണ് ഞാൻ കസേരയമ്മ കാലിയായിട്ട് വെച്ചത്. പിന്നെ ആ എന്നോട് കാലി ഇറക്കി വെക്കാൻ പറഞ്ഞാ ഞാൻ ഇറക്കി വെക്കോ? അതിന് ഈ അമ്മ പറഞ്ഞ എന്താണെന്നാ, എനിക്ക് ബഹുമാനമില്ലാന്ന്. ഞാൻ എന്റെ അവസ്ഥ കൊണ്ടാണ് ഈ കാലിങ്ങനെ കയറ്റി വെച്ചത്. അതിനാണ് അമ്മ ഇങ്ങനെയൊക്കെ പറയണത്.
ആഹാ, അവക്ക് കാലുകൊണ്ട് വയ്യാണ്ടല്ലേ മേ അവള് കാലെടുത്ത് കസേരമ വെച്ചാണത്. അതിനിപ്പോ എന്തെന്നാണ് ഇത്ര പറ്റി പറയാനായിട്ട്? ബഹുമാനക്കുറവാ. അമ്മ ഞങ്ങൾക്ക് പറയല്ലേ ഏട്ടാ, മോശമെന്നത്.
എടാ മോനെ, അവളുടെ കാലിന് ഒരു കുഴപ്പമില്ല, അവള് വെറുതെ പറയണേടാ.
ഒന്ന് പോകുമെന്ന് ഒരാൾക്ക് വയ്യാന്നുള്ള കാര്യമില്ല നോണ പറയണത്. ഇതേപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എന്നെ വിളിക്കല്ലേ, എനിക്ക് കുറച്ച് പണിയുണ്ട്.
ആ ചെറുക്കൻ വന്നോന്ന് ഞാൻ പറയണൊന്നും കേക്കാതെ. നീ മാറ്റിയത് എനിക്കറിയാടി, അവളുടെ ഒരു തലയണ മന്ത്രം.
ഇപ്പൊ മോൻ വന്ന് എന്നെ വഴക്ക് പറഞ്ഞു. അത് കണ്ട് സന്തോഷിക്കാന്ന് വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല, ചമ്മിപ്പോയി പാവം.
മീൻ വേണോ മീൻ?
എന്ത് മീനാ നോക്കാം. എടോ നിന്നേടോ, എന്ത് മീനാ ഉള്ളത്?
മീൻ ചാളയുണ്ട്, അയിലുണ്ട്, ഞണ്ടുണ്ട്, കൂരിയുണ്ട്. എന്താണ് വേണ്ടത്?
ചെറിയ ചെമ്മീനുണ്ടാ?
ചെറിയ ചെമ്മീനാ?
ആ
വലിയ മീനുണ്ടായിട്ട് എന്തിനാണ് ചേച്ചി ചെറിയ ചെമ്മീൻ? ചെറിയ ചെമ്മീനില്ല, നന്ദനുണ്ട്, മതിയാ?
ആ നന്ദൻ എടുക്ക്.
എന്തോരം വേണം?
ഒരു കിലോ എടുത്തേക്ക്.
1 കിലോ?
ആ അതെ, മരുമോക്ക് ഭയങ്കര ഇഷ്ടമാണെന്നേ.
അല്ല, ഇത് വെട്ടിത്തീരുണ്ടേ.
ഞങ്ങൾ രണ്ടും കൂടി വെട്ടാന്നല്ലേ ഉള്ളൂടാ.
ആ, അങ്ങനെ എടുക്കട്ടെ 1 കിലോ.
ആ ആ നീ എടുക്ക്.
ആ
ആ
എനിക്കുള്ള അടുത്ത പണി ഒപ്പിക്കാനുള്ളതല്ല, അതൊക്കെ ഇത്രയും കിട്ടിയതൊന്നും പോരാ. ഇതിനുള്ള തിരിച്ചു പണി എനിക്കും അറിയാം.
ചേച്ചി,
ആ പൈസ നാളെ തരാട്ടാ, ഇപ്പൊ മോനില്ല അതുകൊണ്ടാ.
ആ അത് കുഴപ്പമില്ല. ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ ശരി. കുഞ്ഞി നന്ദനെ, അവക്കേ ഇതിലും വലിയ പണി കൊടുക്കാനില്ല. രാവിലെ ഇരുന്നാലും ഉച്ചയായാലും തീരില്ല. നടോടിയട്ടെ, കൊടുക്കാം. മാളു മാളു,
എന്താണമ്മേ?
അല്ല നീ ഇതെവിടെ പോണ്?
ഞാൻ എന്റെ വീട്ടിൽ പോണ്.
അമ്മ മോളമ്മയോട് പറഞ്ഞില്ലല്ല.
അയ്യോ അമ്മേ, പെട്ടെന്നാണ് ഇന്ന് രാവിലെ അമ്മ വിളിച്ചത്. അമ്മടെ പോയി ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ചെല്ലാൻ എറണാകുളത്തേക്ക്. ഞാനപ്പൊ തന്നെ ചേട്ടനെ വിളിച്ച് പറഞ്ഞ്, അപ്പൊ എന്നോട് പോയിക്കോളാനും പറഞ്ഞ്. ഞാൻ അമ്മയുടെ അടുത്ത് പറയാൻ വേണ്ടി വന്നിരുന്നു. ഞാൻ പോയിട്ടേ വൈകുന്നേരം വരാട്ടമ്മേ.
അയ്യോ മോള് പോയി എങ്ങനെ ശരിയാവും?
എന്താണമ്മേ ഞാൻ പോണേല് അമ്മക്ക് വല്ല വിഷമമുണ്ടെന്ന് തോന്നണ്?
അത്
അമ്മക്കേ നല്ല വിഷമമുണ്ടെന്ന് അമ്മയുടെ മുഖം കണ്ടാലറിയാം. നീ മേടിച്ചിട്ടുണ്ടല്ലോ നന്ദൻ എനിക്ക് പണി തരാൻ വേണ്ടി. അതിനിരുന്ന് ഒറ്റക്കിരുന്ന് വെട്ടണ്ടേ, അതോർത്തിട്ടല്ലേ അമ്മയുടെ വിഷമം.
അമ്മേ വേഗം ചെന്ന് വെട്ടി തുടങ്ങിക്കോ. വലിയ മീനുണ്ടായിട്ടേ മേടിക്കാതെ ചെറിയ മീൻ നോക്കി മേടിച്ചതല്ലേ. ഇപ്പൊ ഇരുന്നാല് ഉച്ചയാകുമ്പത്തേക്കും തീരും. പിന്നെ അമ്മക്കുടെ ഇഷ്ടത്തിന് വറക്കേ കറി വെക്കേ എന്ത് വേണമെങ്കിലും ചെയ്തോ. വൈകുന്നേരം വരുമ്പോ തിന്നാലാ. എന്നാ ഞാൻ പോട്ടാ. ഇങ്ങനത്തെ ഒരു പണി കിട്ടുമെന്ന് അമ്മ സ്വപ്നത്തിൽ പോലും കരുതി കാണൂല.
ഓരോ പ്രാവശ്യം അവൾക്കിട്ട് പണി കൊടുക്കുമ്പോഴേ അവളെനിക്ക് തിരിച്ച് പണി തന്നെയാണ്. ഇതിലെന്തായാലും അവള് വീഴും. ഈ വെളിച്ചെണ്ണേ ഞാൻ ഇവിടെ ഒഴിക്കും. അവൾ ഉറക്കം കഴിഞ്ഞ് വരുമ്പോഴേ നേരെ അടുക്കളയിലോട്ട് കേറുമല്ല ചായ തിളപ്പിക്കാനായിട്ട്. അപ്പോഴേക്കും അവളവിടെ വീഴും. ഇതേ ഈ ഓരോ അമ്മായിമ്മമാരുടെ മാസ്റ്റർ പീസാണ് മോളെ. നിനക്കിട്ടെ വേച്ചിട്ടുണ്ടടി ഞാൻ. ഇതിലെന്തായാലും നീ വീഴോടി. ഇവിടെ വീണ ഒന്നില്ലെങ്കിൽ കാല് അല്ലെങ്കിൽ കൈ, എന്തെങ്കിലും സംഭവിക്കും. എന്നിട്ട് വേണം എനിക്ക് നിന്നൊരു പാഠം പഠിപ്പിക്കാൻ. വരട്ടെ അവള്. ശ്ശോ, എത്ര നേരം ഞാൻ കാത്തിരിക്കണത്. ഇവിടെ ഉറക്കം കഴിഞ്ഞില്ലേ? ഓഹ്, അവളൊന്ന് വീണൊന്ന് കാണാനായിട്ട് ഞാൻ കാത്തിരിക്കണ. ഈശ്വരാ വീഴ്ത്തണേ. ഉഫ്. ആരാണോ വിളിക്കണത്? നോക്കട്ടെ. സുലോചനയാണല്ല. അവളുടെ മരുമോള് തിരിച്ചു വന്നാന്നാവോ? ചോദിച്ചോക്കാം. ആ ഹലോ സുലോചനെ, എന്തൊക്കെ ഉണ്ടടി വിശേഷം? മരുമോള് വന്നാ? ഇല്ലേ? എടി ഇവിടെ ഉണ്ടടി ഒരു കുരുത്തം കെട്ട സാധനം. ആ ഞാൻ പറഞ്ഞില്ലേ തിരിച്ചു പോയോടി, മെനക്കെട്ട സാധനമാണത്. ആ എന്റെ മോനാ. ഓ, ഇങ്ങനത്തെ പെൺകൊന്നിനെ ഇതുവരെ കണ്ടിട്ടില്ല. അവനെ അവൾ പറയണത് കേക്കുള്ളൂടി. ആ എന്തു പറയാനാടി. നിനക്കെന്നെ അറിഞ്ഞൂടാ. അവളെ ഞാൻ വരച്ച വരെ നിർത്തു. അയ്യോ അയ്യോ, എന്റെ കാല് പോയേ. എടി മാണോ മാണോ, അയ്യോ ദൈവമേ.
അയ്യോ എന്ത് പറ്റി അമ്മേ?
മാണോ, അമ്മ ഒന്ന് വീണു മോളെ.
അയ്യോ അമ്മ എങ്ങനെ വീണ്?
അയ്യോ,
എന്താണ് ഒരു വെളിച്ചെണ്ണയുടെ ഒരു മണമുണ്ടല്ലോ.
അത് മോളെ, എനിക്ക് അറിഞ്ഞൂടെ എങ്ങനെ വെളിച്ചെണ്ണ വന്നെന്ന്.
അമ്മേ, അമ്മ എന്റെ അടുത്ത് കൂടുതൽ അഭിനയിക്കല്ലേ. ഇവിടെ വെളിച്ചെണ്ണ ഒന്നും വീഴാനുള്ള ഒരു വഴിയില്ല. അമ്മ മനഃപൂർവ്വം ഒഴിച്ചതായിരിക്കും. ഞാൻ ഉറക്കം കഴിഞ്ഞ് വരുമ്പോ ചായ ഉണ്ടാക്കാൻ കയറൂല. ഞാൻ വീഴാൻ വേണ്ടി അമ്മ ചെയ്തതല്ലേ. അവനവൻ കുഴിച്ച കുഴിയില് അവനവൻ തന്നെ വന്ന് വീണ്.
മോളെ, അത് അമ്മ.
അമ്മേ മതി, ഇനി അമ്മ ഒന്നും പറയണ്ട. അമ്മയാണ് ഇതൊക്കെ ഒപ്പിച്ചെന്ന് എനിക്ക് മനസ്സിലായി. അമ്മനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അമ്മ എന്താണ് ഉദ്ദേശിച്ചേക്കണത്? ഇതേപോലെ അമ്മായിയമ്മ പോലെ എടുക്കാനാണാ? അമ്മ അമ്മായിയമ്മ പോലെ എടുക്കുകയാണെങ്കിൽ പഴയ കാലമൊന്നല്ല, തിരിച്ച് മരുമക്കളും പ്രതികരിക്കും. അപ്പൊ ദേ ഇതേപോലത്തേക്ക അനുഭവവും കിട്ടും. അമ്മ പറ, എന്താണ് നമ്മുടെ തീരുമാനമെന്ന്. അമ്മ ദേ നല്ല രീതിയിലാണെങ്കിൽ അമ്മനെ ഞാൻ എന്റെ സ്വന്തം അമ്മനെ പോലെ ഞാൻ സ്നേഹിക്കും. അല്ലാതെ അമ്മായിയമ്മ പോലെ എടുക്കാനാണെങ്കിൽ തിരിച്ച് ഞാനും നല്ല രീതിയിൽ തന്നെ പ്രതികരിക്കും. അമ്മ പറ എങ്ങനെ വേണോന്ന്.
മോളെ, അമ്മക്കൊരു തെറ്റ് പറ്റി. മോളമ്മനോട് ക്ഷമിക്ക്. മോളമ്മനെ പോലും സ്നേഹിച്ചാ മതി എന്നെ. ഇനി അമ്മയുടെ ഭാഗത്തുനിന്ന് അങ്ങനെ ഉണ്ടാവില്ല. മോള് നമ്മനെ പിടിക്ക്.
അങ്ങനെയാ കൊള്ളാം.
ഉഫ്, അമ്മേ.
എഴുന്നേക്ക്.
അങ്ങനെ അവസാനം തൻ്റെ മരുമകൾക്ക് വേണ്ടി കുഴിച്ച കുഴിയിൽ അമ്മായിയമ്മ തന്നെ ചാടി. അതെ, കാലമെല്ലാം മാറി അമ്മായിയമ്മമാരെ. ഇന്നത്തെ കാലത്തെ പെൺകുട്ടികളോട് അമ്മായിയമ്മ പോരുമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ തീർച്ചയായും നിങ്ങളോട് പ്രതികരിക്കുക തന്നെ ചെയ്യും. മറിച്ച് അവരോട് നിങ്ങൾ സ്നേഹത്തോടു കൂടിയാണ് പെരുമാറുന്നതെങ്കിൽ, സ്വന്തം മകളെപ്പോലെയാണ് കാണുന്നതെങ്കിൽ തിരിച്ചും അവരും നിങ്ങളെ സ്വന്തം അമ്മയെപ്പോലെ സ്നേഹിക്കും. അതുകൊണ്ട് നിങ്ങൾ തന്നെ തീരുമാനിക്കൂ, പരസ്പരം സ്നേഹിച്ച് സന്തോഷത്തോടു കൂടി ജീവിക്കണോ അതോ കലഹിച്ച് ജീവിക്കണോ എന്ന്. ഞങ്ങളുടെ ഈ കുഞ്ഞു വീഡിയോയെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം അതെന്തായാലും കമൻറ്റായി രേഖപ്പെടുത്തൂ. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.